നമസ്കാരം. Malayalam S C R T ചാനലിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ Marangalude bhasha എന്ന പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മരങ്ങൾക്ക് ഭാഷയുണ്ടോ? ചെടികളും പൂക്കളും പൂമ്പാറ്റകളും പക്ഷികളുമൊക്കെ സംസാരിക്കുമോ? ഇതല്ലേ നിങ്ങളുടെ സംശയം? നിങ്ങളുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങളില്ലേ? അവയോട് നിങ്ങൾ സംസാരിക്കാറില്ലേ? നിങ്ങൾ ചെറിയ കുട്ടികൾ വീട്ടുമുറ്റത്ത് വന്നിരിക്കുന്ന പക്ഷികളോടും പൂക്കളോടും സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സംസാരിക്കാറുണ്ടല്ലേ? കുട്ടികൾ സ്കൂളിൽ പോകുന്നത് വരെ അവരുടെ കൂട്ട് വീട്ടിലെ വളർത്തു മൃഗങ്ങളും അത് അല്ലെങ്കിൽ പശുവോ അല്ലെ ആട്ടിൻകുട്ടിയോ അല്ലെങ്കിൽ മുറ്റത്തുള്ള ചെടികളോ കാക്കകളോ ഒക്കെയാണ്. സ്കൂളിൽ പോയി തുടങ്ങി അധ്യാപകർ, കൂട്ടുകാർ, അങ്ങനെ അവരുടെ ബന്ധം വർദ്ധിക്കുമ്പോൾ പ്രകൃതിയുമായുള്ള ബന്ധം കുറയുന്നു, അടുപ്പം കുറയുന്നു. പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീവനുള്ളവ, ജീവനില്ലാത്തവ, ചലിക്കുന്നവ, ചലിക്കാത്തവ എന്നിങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ പഠിക്കുകയും അങ്ങനെ അറിവ് വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ മനുഷ്യൻ പ്രകൃതിയിൽ നിന്നും അകലുന്നു. പക്ഷേ മനുഷ്യനും പ്രകൃതിയുടെ ഭാഗം തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് അകലുന്നത് കൊണ്ടാണ് പ്രകൃതി ചൂഷണം വർദ്ധിക്കുന്നതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. പ്രകൃതി മനുഷ്യജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് തിരിച്ചറിയാൻ, പ്രകൃതിയെ അടുത്തറിയാൻ കുട്ടിക്കാലത്ത് പരിചയമുണ്ടായിരുന്ന പിന്നീട് കൈമോശം വന്ന ഭാഷയെ തിരിച്ചു പഠിക്കാൻ, അതായത് സസ്യങ്ങളുടെയും പൂക്കളുടെയും ചെടികളുടെയും പക്ഷികളുടെയും ഭാഷ തിരിച്ചു പിടിക്കാൻ Marangalude bhasha എന്ന ഈ പാഠം നിങ്ങളെ സഹായിക്കും. പാഠം നോക്കാം. കുട്ടിയുടെ വീടിനു ചുറ്റും ധാരാളം സസ്യങ്ങൾ ഉണ്ടായിരുന്നു. അച്ഛൻ നട്ടു നനച്ചു വളർത്തിയവയും വളപ്പിൽ താനെ മുളച്ചു വന്നവയും. ഒരു കുട്ടിയെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ ഒരു കുട്ടിയെയും അവളുടെ അച്ഛനെയും അല്ലേ? അച്ഛൻ നല്ല കൃഷിക്കാരനാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ മുറ്റത്ത് വളപ്പിലൊക്കെ നിറയെ പച്ചക്കറികളും അതുപോലെ വാഴത്തോട്ടവും തെങ്ങും കവുങ്ങും അങ്ങനെ എന്ന് വേണ്ട എല്ലാ ചെടികളും പച്ചക്കറികളും പച്ചക്കറി ചെടികളുമൊക്കെയായി നിറയെ സസ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ തനിയെ വളർന്നവ വേറെയും മരങ്ങൾ.
ഒരു നാൾ തൊടിയിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. ഒരു നാൾ, ഒരു ദിവസം തൊടിയിൽ, പറമ്പിൽ അല്ലേ, വളപ്പിൽ അല്ലെങ്കിൽ തോട്ടത്തിൽ കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്ന അച്ഛനെ ശ്രദ്ധിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. കയ്പവള്ളികൾ ഓരോന്നായി കൈകൊണ്ട് പതുക്കെ പൊക്കിപ്പിടിച്ച് പുഴുക്കേടുകൾ നുള്ളി നീക്കിക്കൊണ്ടിരുന്ന അച്ഛൻ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ തന്നോടല്ല സംസാരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ആരാണ് പന്തലിട്ടുകൊണ്ട് നിൽക്കുന്നത്? അച്ഛനാണ് അല്ലേ? അച്ഛനാണ് മുറ്റത്ത് കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുന്നത്. കയ്പക്ക ഇഷ്ടമാണോ നിങ്ങൾക്ക്? അല്ല അല്ലേ? കയ്പയുടെ കയ്പക്കയുടെ കയ്പ് രുചി ഇഷ്ടമാവില്ല. എങ്കിലും നല്ല ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ് കയ്പക്ക. കയ്പക്ക വള്ളിയാണ്. അപ്പോൾ അതിനെ വളരാൻ വേണ്ടിയിട്ട് പന്തലൊക്കെ ഇട്ട് കൊടുക്കണം. പന്തലിൻ്റെ മേലെയാണ് ഇതിങ്ങനെ കായ്ച്ചു തൂങ്ങിക്കിടക്കുക. ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒരു കമ്പൊക്കെ നാട്ടിക്കൊടുത്ത് പിന്നെ അതിന് കയറൊക്കെ ചുറ്റിക്കെട്ടി അതിൻ്റെ മേലേക്ക് ഇങ്ങനെ പടർത്തി കൊടുത്താൽ അത് എല്ലായിടത്തും പടർന്ന് നല്ല പന്തലിച്ച് നിൽക്കും. എന്നിട്ട് നിറയെ കായകളിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കുട്ടിയുടെ അച്ഛൻ അവരുടെ കയ്പച്ചെടിക്ക്, കയ്പവള്ളിക്ക് പന്തലിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കയ്പ ചെടിക്ക് പന്തലിട്ട് കൊടുക്കുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് ആ അതിൻ്റെ ചെടിയുടെ കയ്പവള്ളിയെ പൊക്കി, അതിൻ്റെ ഇലയൊക്കെ പൊക്കി നോക്കി പുഴുവുണ്ടോ, പ്രാണികളൊക്കെ അതിൻ്റെ ഇലകളൊക്കെ നശിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല എന്തൊക്കെയോ പിറുപിറുക്കുന്നുമുണ്ട്. എന്താണ് പിറുപിറുക്കുക എന്ന് പറഞ്ഞാൽ? പതുക്കെ സംസാരിക്കലാണ് അല്ലേ, രഹസ്യമായി സംസാരിക്കലാണ് പിറുപിറുക്കൽ. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്, പിറുപിറുക്കുന്നത് കുട്ടി കണ്ടു. അച്ഛൻ തന്നോടല്ല സംസാരിക്കുന്നതെന്ന് കുട്ടിക്കറിയാം. കാരണം എന്താണ്? തൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ല അല്ലേ, മോളെ എന്നൊന്നും വിളിച്ചിട്ടല്ല സംസാരിക്കുന്നത്. ചെടിക്ക് പന്തലിട്ട് കൊടുക്കുന്നതിനിടയിൽ അതിനെ നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവൾക്ക് സംശയമായി. അവൾ ചോദിച്ചു. എന്താ ചോദിച്ചത്? അച്ഛൻ ആരോടാ വർത്തമാനം പറയണത്? അല്ലെ, പിറുപിറുക്കുന്നത് കാണുന്നുണ്ടല്ലോ, ആരോടോ രഹസ്യമായി സംസാരിക്കുകയാണ്. ആരോടാണ് അച്ഛൻ സംസാരിക്കുന്നത്? ആരോടാണ് വർത്തമാനം പറയണത്? അവൾ ചോദിച്ചു.
അതിന് അച്ഛൻ്റെ മറുപടി, ഇതാ ഈ കയ്പവള്ളിയോട്. ആരോടാ സംസാരിക്കുന്നത്? കയ്പവള്ളിയോടാണ് സംസാരിക്കുന്നത് അല്ലേ? അച്ഛൻ നട്ടു വളർത്തുന്ന ചെടി അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ് അല്ലേ? അച്ഛൻ്റെ മോളെപ്പോലെ തന്നെയാണ് അച്ഛൻ്റെ ചെടികളൊക്കെ. അത് പച്ചക്കറി ചെടികളായാലും മറ്റ് ചെടികളായാലും എല്ലാം നമുക്കും അങ്ങനെ തന്നെയാണല്ലേ? നമ്മളൊരു ചെടിയൊക്കെ നട്ട് വളർത്തുമ്പോൾ നമ്മളത് നമ്മുടെ കുഞ്ഞുങ്ങളെപ്പോലെ നമ്മൾ നോക്കില്ലേ? ആ, അങ്ങനെ നോക്കുകയും പരിപാലിക്കുകയും വേണം. അപ്പോൾ അച്ഛൻ സംസാരിക്കുന്നത് ആരോടാണ്? കയ്പവള്ളിയോടാണ് സംസാരിക്കുന്നത്. അച്ഛൻ പറയണത് കയ്പവള്ളിക്ക് മനസ്സിലാവോ? അവളുടെ അടുത്ത സംശയമാണ് അല്ലേ? അച്ഛൻ സംസാരിക്കുന്നത് കയ്പവള്ളിയോടാണ്, പക്ഷേ അച്ഛൻ പറയണത് മനസ്സിലാവോ കയ്പവള്ളിക്ക്? അച്ഛൻ്റെ ഭാഷ അതിനറിയോ? എന്താ സംശയം? ഞാൻ പറയുന്നത് കയ്പവള്ളിക്കും അവൾ പറയുന്നത് എനിക്കും മനസ്സിലാവും. ഒരു സംശയവും വേണ്ട, അവൾക്ക് മനസ്സിലാവും. മാത്രമല്ല അവൾ എന്നോടും സംസാരിക്കാറുണ്ട്. എന്താ പറഞ്ഞത് അച്ഛൻ? ഭാഷ മനസ്സിലാവുമെന്ന് മാത്രമല്ല അവൾ ഇങ്ങോട്ടും സംസാരിക്കുമെന്നാണ് അല്ലേ? ഞാൻ കയ്പവള്ളിയോടും സംസാരിക്കാറുണ്ട്, കയ്പവള്ളി എന്നോടും സംസാരിക്കാറുണ്ട്. നാല് ദിവസം മുമ്പ് ഈ വള്ളി തലയുയർത്തി കാറ്റിലാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയായിരുന്നു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ദേ എനിക്ക് മുകളിലോട്ട് കയറണം, പന്തലിട്ട് തരണം, പൂക്കണം, കായ്ക്കണം എന്നൊക്കെ. എന്താണ് സംസാരിച്ചത് കയ്പവള്ളി? ആ, എനിക്ക് പടർന്നു കയറാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരണം എന്ന് അല്ലേ? അച്ഛനോട് പറയുമായിരുന്നു, എനിക്ക് പടർന്നു കയറണം, പന്തലിട്ട് തരണം, എനിക്ക് പൂക്കാനും കായ്ക്കാനുമൊക്കെയുള്ള സമയമായി, അതുകൊണ്ട് നന്നായി വളരണം, എനിക്ക് പടർന്നു കയറണം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ പെട്ടെന്ന് ഒരുക്കി തരൂ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ തൽക്കാലം ഒരു താങ്ങ് കമ്പ് കുത്തിക്കൊടുത്തു. ഒരു ചില്ലക്കൊമ്പ് അടർത്തിയെടുത്തിട്ട് അതിന് തൽക്കാലത്തേക്ക് ഒരു താങ്ങ് കൊടുത്തു. താങ്ങു കമ്പ് എന്നുവെച്ചാൽ താങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരക്കൊമ്പ് അതിന് അരികിലായിട്ട് കുത്തി വെച്ചു കൊടുത്തു. മോള് കണ്ടോ, കയ്പവള്ളി സ്പ്രിങ് പോലുള്ള അതിൻ്റെ കുഞ്ഞു വിരലുകൊണ്ട് കമ്പിൽ പിടിച്ച് മേലോട്ട് കയറിയത്. ഇത് കണ്ടോ, കയ്പവള്ളിയുടെ ഒരറ്റത്ത് സ്പ്രിങ് പോലുള്ളൊരു ഭാഗം കണ്ടോ? ആ, അതാണ് അതിൻ്റെ കൈയായിട്ട് ഇവിടെ അച്ഛൻ പറയുന്നത്. അതിങ്ങനെ കൈ നമ്മൾ കൈ കൊണ്ട് മരക്കൊമ്പൊക്കെ പിടിക്കുന്നത് പോലെ അതിങ്ങനെ പിടിച്ച് അത് വള്ളിക്ക് പടർന്നു കയറാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്.
അങ്ങനെ അതിൻ്റെ കുഞ്ഞു വിരൽ കൊണ്ട്, സ്പ്രിങ്ങാവുന്ന കുഞ്ഞു വിരൽ കൊണ്ട് കമ്പിൽ പിടിച്ചാണ് അത് മേലോട്ട് കയറുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ അച്ഛൻ എന്താ വള്ളിയോട് പറഞ്ഞത്? ഇപ്പോഴും പിറുപിറുക്കുന്ന കണ്ടല്ലോ അല്ലേ? എന്താണ് ഇപ്പോൾ അച്ഛൻ പറഞ്ഞത്? ഇപ്പോൾ അച്ഛൻ എന്താ വള്ളിയോട് പറഞ്ഞത്? അതായി അടുത്ത ചോദ്യം. ഞാൻ പറഞ്ഞു, മിടുക്കി, കമ്പ് മതിയാവുന്നില്ല അല്ലേ നിനക്ക്? സുഖമായി കയറിക്കിടക്കാൻ ഞാൻ പന്തൽ കെട്ടിത്തരാമെന്ന്. ഇപ്പോൾ സംസാരിച്ചത് എന്തായിരുന്നു? ആ, ഈ കമ്പിലൊന്നും നിനക്ക് നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ? നിനക്ക് ഇനിയും ഒരുപാട് പടർന്നു കയറണമല്ലോ, നിനക്ക് തീരെ സൗകര്യമില്ല അല്ലേ ഈ കമ്പിൽ മാത്രം പടർന്നു കയറുന്നത് കൊണ്ട്? അപ്പോൾ നിനക്ക് നന്നായിട്ട് കയറാൻ, സുഖമായിട്ട് പടർന്നു കയറാനായിട്ട് നല്ലൊരു പന്തൽ ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരുക്കിത്തരാം എന്ന് പറയുകയായിരുന്നു. പുളു, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ മലയാളവും അറിയില്ല. കുട്ടിക്ക് വിശ്വാസമേ ആയില്ല. കുട്ടി പറയാണ്, അച്ഛൻ പുളു പറയുകയാണ് അല്ലേ? പുളു എന്ന് പറഞ്ഞാൽ എന്താ? കള്ളം അല്ലേ? നുണ. അച്ഛൻ കള്ളം പറയുകയാണ്, ഞാൻ വിശ്വസിക്കില്ല അല്ലേ? ഞാനിതൊന്നും വിശ്വസിക്കില്ല, ചെടികൾക്ക് മിണ്ടാൻ പറ്റില്ല, നമ്മുടെ ഭാഷയും അറിയില്ല. ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ല എന്ന്? നീയൊന്ന് മേലോട്ട് നോക്ക്. പ്ലാവിൻ്റെ കൊമ്പ് ഒരു കൈ പോലെ തെങ്ങിൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടോ? അല്പം തല ചെരിച്ചു വച്ച് തെങ്ങ് പ്ലാവിനോട് പറയുന്നത് എന്താണെന്നറിയോ? അച്ഛൻ മകൾ മകളോട് പറയുകയാണ്, ആരാ പറഞ്ഞത് മിണ്ടാൻ പറ്റില്ല എന്ന്, സംസാരിക്കാൻ അറിയില്ല എന്ന്? നീ നോക്കൂ, ആ പ്ലാവും തെങ്ങും തമ്മിൽ സംസാരിക്കുന്നത് നോക്കൂ. പ്ലാവ് തൻ്റെ കൈ കൊണ്ട് തെങ്ങിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ തെങ്ങ് എന്താണ് പറയുന്നതെന്ന് നോക്കൂ. എന്താ പറയുന്നത്? ആവോ, എനിക്കറിയില്ല. എന്നാൽ കേട്ടോ, തെങ്ങ് പറയുന്നത് ഉപദ്രവിക്കാൻ വരല്ലേ എന്നാ. തെങ്ങെന്താ പറയുന്നത്? പ്ലാവിനോട് ഉപദ്രവിക്കാൻ വരല്ലേ എന്ന്. പ്ലാവിങ്ങനെ കൊമ്പുകൾ നീട്ടി നീട്ടി വന്ന് അവിടെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുമ്പോൾ തെങ്ങിന് വളരാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? തെങ്ങിന് ആവശ്യമായ വെളിച്ചമൊന്നും കിട്ടില്ല, സൂര്യപ്രകാശമൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ അത് അതിൻ്റെ വളർച്ചയെ ബാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് തെങ്ങ് പ്ലാവിനോട് അടുത്തേക്ക് വരല്ലേ എന്ന് അല്ലേ? അപ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ കഴി എന്താണ് മുറിച്ച് മാറ്റാനുള്ള സമയമായി. എന്നാൽ മാത്രമേ തെങ്ങിന് നന്നായിട്ട് വളരാൻ പറ്റൂ.
കുട്ടിക്ക് ചിരി വന്നു. അച്ഛൻ ചുമ്മാ പറയുന്നതാ. എങ്കിൽ നീ തന്നെ ചെ സോറി എങ്കിൽ നീ തന്നെ തെങ്ങിനോട് ചോദിച്ചു നോക്ക്, ശരിയല്ലേ എന്ന്. നീ ചോദിച്ചോളൂ, നീ സംസാരിച്ചു നോക്കൂ തെങ്ങിനോട്, തെങ്ങ് നിന്നോട് മറുപടി പറയുമല്ലോ, സംസാരിച്ചു നോക്കൂ. എങ്കിൽ പറയൂ, തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പപ്പായ മരം മേലോട്ട് നോക്കി എന്താ പറയണത്? അപ്പോൾ വീണ്ടും അവൾ അച്ഛനെ പരീക്ഷിക്കുകയാണ് അല്ലേ? എന്താണ് പപ്പായ മരം സംസാരിക്കുന്നത്? അതിന് സംസാരിക്കാൻ കഴിയുമോ? അത് തെങ്ങിനോട് സംസാരിക്കുന്നുണ്ടോ? എന്താ സംസാരിക്കുന്നത്? അച്ഛൻ പറഞ്ഞാട്ടെ. അച്ഛൻ കൈവിരലുകൾ ചുരുട്ടി ചെവിക്ക് പിറകിൽ പിടിച്ചു, സംഭാഷണം ശ്രദ്ധിക്കാനെന്ന മട്ടിൽ. കൈ കൈവിരലൊക്കെ ചെവിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെവി ഇങ്ങനെ കൂർപ്പിച്ച്, കാത് കൂർപ്പിച്ച് നിൽക്കുകയാണ്, എന്താണ് അവർ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറഞ്ഞു, ആ കേൾക്കുന്നുണ്ട്, എന്താണെന്നോ? ചേച്ചിയുടെ തണലിൽ നിൽക്കാൻ നല്ല സുഖാ, വെയിലും മഴയും അധികം കൊള്ളണ്ടല്ലോ. എന്നാൽ സൂര്യവെളിച്ചം മുഴുവൻ മറയ്ക്കല്ലേ, ഓലക്കൈയിലൂടെ കുറേ വെളിച്ചം എനിക്കും വിട്ടുതരണേന്ന്. അപ്പോൾ പപ്പായ തെങ്ങിനോട് സംസാരിക്കുകയാണ്. തെങ്ങിൻ്റെ ചുവട്ടിൽ നിൽക്കാൻ നല്ല സുഖമുണ്ട്, അധികം മഴയും വെയിലും ഒന്നും കൊള്ളണ്ട എന്ന്. എന്നാൽ അല്പം വെളിച്ചവും അല്പം വെള്ളമൊക്കെ ആവശ്യമുണ്ട് തനിക്ക് വളരാൻ, അത് തനിക്ക് തരണേ എന്ന് പറയുകയാണ് പപ്പായ. അതിന് തെങ്ങ് പറയുന്ന മറുപടി എന്തായിരിക്കും? മോൾക്ക് പറയാൻ പറ്റുമോ? അവൾ അച്ഛനെ അനുകരിച്ച് കൈപ്പത്തി കൊണ്ട് ചെവിക്ക് പിറകിൽ കുമ്പിൽ കുത്തി. എന്നിട്ട് സാവധാനം പറഞ്ഞു. അച്ഛൻ ചെയ്തതുപോലെ കാതു കൂർപ്പിക്കുന്ന രീതിയിൽ നിന്നു. ചെവിയുടെ ചെവിയുടെ വശത്ത് കൈവിര കൈ കൊണ്ടുവച്ചിട്ട്, കൈപ്പത്തി കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ സംഭാഷണം ശ്രദ്ധിക്കുന്ന മട്ടിൽ നിന്നു അച്ഛൻ ചെയ്തതുപോലെ. എന്നിട്ട് പറഞ്ഞു, സാവധാനം പറഞ്ഞു, അനിയത്തി പേടിക്കണ്ട, എൻ്റെ ആവശ്യം കഴിച്ച് ബാക്കിയുള്ള കാറ്റും വെളിച്ചവും താഴേക്കു തരാം. അല്ലേ? തെങ്ങെന്താ മറുപടി പറഞ്ഞത്? അനിയത്തി പേടിക്കണ്ട, തീർച്ചയായും നിനക്ക് ആവശ്യമുള്ള വെള്ളവും വെളിച്ചമൊക്കെ കാറ്റും വെളിച്ചവും ഒക്കെ നിനക്ക് തന്നെ കിട്ടും, എനിക്ക് മുഴുവനായിട്ടൊന്നും വേണ്ട, നിനക്ക് തരും എന്ന് അല്ലേ? അച്ഛൻ മോളെ അഭിനന്ദിച്ചു. ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശായി അല്ലേ? മോൾക്കും മരങ്ങളുടെ ഭാഷ മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ എന്നാണ് അച്ഛൻ പറയുന്നത്. ഈ സസ്യങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിലൂടെ നമുക്കെന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? പരസ്പരം സഹകരിച്ച് ജീവിക്കണം എന്നല്ലേ? പരസ്പരം സഹകരിച്ച് ജീവിക്കണമെന്നാണ് തെങ്ങും പപ്പായയും ഒക്കെ പറയുന്നത്.
Marangalude bhasha കുട്ടി പഠിച്ചതുപോലെ നിങ്ങൾക്കും പഠിക്കാൻ പറ്റില്ലേ? എങ്ങനെയാണ് പഠിക്കാൻ പറ്റുക? കുട്ടി എങ്ങനെയാണ് പഠിച്ചത്? അവളും അവളുടെ അച്ഛനെ പോലെ മരങ്ങളെയും ചെടികളെയുമൊക്കെ സ്നേഹിക്കാൻ പഠിച്ചു അല്ലേ? അതിനെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ ഭാഷ, അതിനെന്തൊക്കെ ആവശ്യമാണെന്ന് അത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രകൃതി ഒരു സ്നേഹിത എന്ന ഒരു കുഞ്ഞു കഥയാണിത്, യു അരവിന്ദാക്ഷൻ എഴുതിയത്. ഇനി നമുക്ക് പ്രവർത്തനങ്ങൾ നോക്കാം. കഥ വായിച്ചല്ലോ. കയ്പവള്ളി ഒരു കഥാപാത്രമാണ്. മറ്റു കഥാപാത്രങ്ങൾ ആരെല്ലാം? ഈ കഥ ക്ലാസ്സിൽ നാടകമായി അവതരിപ്പിക്കൂ. കൂടുതൽ കഥാപാത്രങ്ങൾ ആവാം. കഥയിലുള്ള സംഭാഷണങ്ങൾക്ക് പുറമെ യോജിക്കുന്ന സംഭാഷണങ്ങൾ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. ഇത് എല്ലാ കഥാപാത്രങ്ങളെയും ഉൾപ്പെടുത്താം. തെങ്ങിനെയും അതുപോലെ തെങ്ങായും പപ്പായ മരമായും കയ്പവള്ളിയുമായും ഒക്കെ സംഭാഷണം പറയുന്ന രീതിയിലൊക്കെ എഴുതാം. ഓരോ കുട്ടികളും കയ്പവള്ളിയും കൈ അതുപോലെ പപ്പായയും തെങ്ങുമൊക്കെ ആയിട്ട് സംസാരിക്കുന്ന രീതിയിൽ നാടകം അവതരിപ്പിക്കാം. ഇവിടെ ഒരു മാതൃക. ഇതിൽ അവരൊന്നുമില്ലെങ്കിലും അച്ഛനും മകളും തമ്മിലുള്ള സംസാരം എന്ന രീതിയിലാണ് നാടകരൂപം തയ്യാറാക്കിയിട്ടുള്ളത്. കഥയെ നാടകരൂപമാക്കി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. തൊടിയിൽ കയ്പവല്ലിക്ക് പന്തലിട്ട് നിൽക്കുന്ന അച്ഛനും ആ കാഴ്ച കൗതുകത്തോടെ വീക്ഷിക്കുന്ന മകളും. മകൾ: അച്ഛാ, അച്ഛൻ ആരോടാണ് വർത്തമാനം പറയണത്? അച്ഛൻ പുഞ്ചിരിയോടെ: കയ്പവള്ളിയോട്. മകൾ അത്ഭുതം: അച്ഛൻ പറയണത് കയ്പവള്ളിക്ക് മനസ്സിലാവോ? അച്ഛൻ: മനസ്സിലാവുമല്ലോ, അവൾ എന്നോടും സംസാരിക്കാറുണ്ട്. മകൾ: ശരിയാണോ? കയ്പവല്ലി എന്താണ് അച്ഛനോട് സംസാരിച്ചത്? അച്ഛൻ: മേലേക്ക് പടർന്നു കയറാൻ സഹായിക്കുമോ എന്ന്. മകൾ അടുത്തു നിൽക്കുന്ന പപ്പായയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട്: അപ്പോൾ ആ പപ്പായയും സംസാരിക്കുമോ അച്ഛാ? അച്ഛൻ അച്ഛൻ എഴുന്നേറ്റ് പപ്പായയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഈ തെങ്ങിൻ്റെ തണലിൽ വളരുന്നതിൽ സന്തോഷമുണ്ടെന്ന് പപ്പായ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അല്പം സൂര്യപ്രകാശം എനിക്കും തര നൽകണേ എന്നും പറയുന്നുണ്ടായിരുന്നു. മകൾ: അപ്പോൾ തെങ്ങ് എന്താണ് പറഞ്ഞത്? അച്ഛൻ: എന്തു പറഞ്ഞിരിക്കും? മോള് തന്നെ പറയൂ. മകൾ: കുഞ്ഞേ, വിഷമിക്കേണ്ട, സൂര്യപ്രകാശവും കാറ്റും വെളിച്ചവും നമുക്ക് ഒരുമിച്ച് പങ്കിടാം എന്ന്. അച്ഛൻ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട്: ഭേഷ്, മോൾക്ക് മരങ്ങളുടെ ഭാഷ വശമായല്ലോ. ഇനി അടുത്ത പ്രവർത്തനം. ഞങ്ങളും പറയുന്നുണ്ട് ഭേഷ്, അതായത് മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി. അച്ഛൻ കുട്ടിയോട് പറഞ്ഞ ഈ വാക്യത്തോടെയാണ് കഥ അവസാനിക്കുന്നത്.
മരങ്ങളും ജീവികളും മനുഷ്യനെ പോലെ ഭാഷ ഉപയോഗിക്കുന്നവരാണോ? മരങ്ങളുടെ ഭാഷ അച്ഛനെ പോലെ കുട്ടിയും പഠിച്ചു എന്ന് പറയുന്നത് കൊണ്ട് കഥാകൃത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? കുട്ടിയും അവളുടെ അച്ഛനെ പോലെ പ്രകൃതിയെ മനസ്സിലാക്കാനും പ്രകൃതിയുമായി സഹാനുഭൂതിയോടെ ഇടപെടാനും പഠിച്ചു എന്ന്. ഇനി അടുത്തത് ഓർമ്മത്താളിലേക്ക്. പകലുണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടാണ് കുട്ടി അന്ന് ഉറങ്ങാൻ കിടന്നത്. കയ്പവള്ളിയും അച്ഛനും തമ്മിലുള്ള വർത്തമാനം അവളെ ഏറെ ചിന്തിപ്പിച്ചു. മോൾക്കും മരങ്ങളുടെ ഭാഷ വശമായി എന്ന് അച്ഛൻ്റെ എന്ന അച്ഛൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഉറക്കം വരുന്നേയില്ല. ജീവിതത്തിലെ മറക്കാനാവാത്ത ആ ദിവസത്തെക്കുറിച്ച് അവൾ ഡയറിയിൽ എഴുതാൻ തുടങ്ങി. നിങ്ങളും ഭാവനയ്ക്കനുസരിച്ച് ആ ഡയറി എഴുതൂ. എന്തായിരിക്കും ആ ദിവസം കുട്ടി എഴുതിയിട്ടുണ്ടാവുക? നോക്കൂ, ദിവസം ഏതാണെന്നൊക്കെ ആദ്യം മെൻഷൻ ചെയ്യണം. എന്നിട്ട് ഇന്ന് അച്ഛൻ പറഞ്ഞു ഞാൻ മരങ്ങളുടെ ഭാഷ പഠിച്ചു എന്ന്. ഞാൻ വളരെ സന്തോഷത്തിലാണ്. അച്ഛൻ കയ്പവള്ളിയോട് സംസാരിക്കുന്നത് പോലെ ഞാൻ തെങ്ങിനോട് സംസാരിച്ചു. പപ്പായ മരവുമായി സൂര്യപ്രകാശം പങ്കിടുന്നതിൽ സന്തോഷമുണ്ടെന്ന് തെങ്ങ് പറയുന്നതായി എനിക്ക് തോന്നി. അതെ, അച്ഛനെ പോലെ എനിക്കും പ്രകൃതിയുടെ ഭാഷ മനസ്സിലായി. കാരണം ഞാനും പ്രകൃതിയെ സ്നേഹിക്കാനും സ്നേഹിക്കുന്നു, മനസ്സിലാക്കുന്നു. ഇനി എന്നും ഞാൻ ചെടികളോടും മരങ്ങളോടും സംസാരിക്കും. അത് പ്രകൃതിയുടെ ഭാഷ. മരങ്ങളുടെ ഭാഷ പരിചയപ്പെട്ടു. പ്രകൃതിയുടെ ഭാഷയും സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഈ വരികൾ വായിക്കൂ. കവി ഈ വരികളിലൂടെ എന്തെല്ലാം അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്? ചർച്ച ചെയ്യൂ. വരികളൊന്ന് വായിക്കാം. ഇലകൾ കാറ്റടിച്ചുലയുന്നു, നൂറ് കിളികൾ പൂഞ്ചിറകിള പൂഞ്ചിറകിളക്കുന്നു, കൊഞ്ചും മൊഴികളാൽ ചെപ്പു കിലുക്കുന്നു, പനീർ മലരിതളുകൾ ഉതിർക്കുന്നു. നീലമലയിലെമ്പാടും കുറിഞ്ഞി പൂത്ത പോൽ മതിമറന്ന് മെയ് കുളിരു കോരുന്നു. കരളിൻ തേനറ തുളുമ്പിത്തൂവുന്നു, അകം തരിച്ചു നിന്നുലയും തൈമരം അടിമുടി മലരണിയുന്നു. മനം നിറഞ്ഞു പെറ്റമ്മ ചിരിക്കും പോലവേ. എന്താണ് വരികളിൽ പറയുന്നത് കവി? ഇലകൾ കാറ്റടിച്ചുലയുന്നു, നൂറു കിളികൾ പൂഞ്ചിറകിള പൂഞ്ചിറകിളക്കുന്നു, കൊഞ്ചും മൊഴികളാൽ ചെപ്പു കിലുക്കുന്നു. മനോഹരമായ പ്രകൃതി പ്രകൃതി ദൃശ്യങ്ങളുടെ വർണ്ണനയാണിത് അല്ലേ? ഈ വരികളിൽ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളുടെ വർണ്ണനയാണുള്ളത്.
ഇലകളും കിളികളും കിളിക്കൊഞ്ചലുകളുമെല്ലാം അല്ലേ? കാറ്റിൽ ആടിയുലയുന്ന ഇലകൾ, മനോഹരമായ ചിറകിൽ ചിറകിളക്കി ചിറകുകളിളക്കി നൃത്തം ചെയ്യുന്ന കിളികൾ, അവയുടെ മനോഹരമായ കൊഞ്ചലുകൾ അല്ലേ, കിളിക്കൊഞ്ചലുകൾ. ഇലകൾ കാറ്റടിച്ചുലയുന്നു, നൂറ് കിളികൾ പൂഞ്ചിറകിൽ പൂഞ്ചിറകിളക്കുന്നു, കൊഞ്ചും മൊഴികളാൽ ചെപ്പു കുലി കിലുക്കുന്നു. പിന്നീടോ പനീർ മലരിതളുകൾ ഉതിർക്കുന്നു. പനിനീർ ഇതളുകൾ മണ്ണിൽ പൂമെത്ത വിരിച്ചിരിക്കുകയാണ് അല്ലേ? പനിനീർ പൂക്കളുടെ ഇതളുകൾ മണ്ണിൽ പൂമെത്ത ഒരുക്കിയിരിക്കുന്നു. പനിനീർ മലരുകൾ ഇതളുകൾ ഉതിർക്കുന്നു. ഇതളുകൾ വീഴ്ത്തി നിൽക്കുന്ന, ഉതിർത്ത് നിൽക്കുന്ന പനിനീർ പൂക്കൾ. ഇതൊക്കെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് അല്ലേ? ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത് നോക്കൂ. നീലമലയിലെമ്പാടും കുറിഞ്ഞു പൂത്ത പോൽ മതിമറന്നു മെയ് കുളിരുകോരുന്നു. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നീലമലയിലെമ്പാടും കുറിഞ്ഞു പൂത്ത പോൽ, കുറിഞ്ഞിപ്പൂക്കളാൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന നീലമലകളെപ്പോലെ ദേഹം സന്തോഷത്താൽ സന്തോഷത്തിൻ്റെ തേൻ നിറയ്ക്കുന്നതാണ് അല്ലേ? സന്തോഷത്താൽ രോമാഞ്ചം കൊള്ളുന്നു. നീലമലയിലെമ്പാടും കുറിഞ്ഞു പൂത്ത പോൽ മതിമറന്നു മെയ് കുളിരു കോരുന്നു. കുറിഞ്ഞിപ്പൂക്കളാൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന മലകൾ പോലെ ശരീരം മുഴുവൻ രോമാഞ്ചമണിയുന്നു, കുളിരു കോരുന്നു എന്നാണ്. പിന്നെയോ കരളിൻ തേനറ തുളുമ്പി തൂവുന്നു. കരളിൽ, അതായത് മനസ്സിൻ മനസ്സിൽ സന്തോഷത്തിൻ്റെ തേൻ നിറയുന്നു എന്നാണ് പറയുന്നത്. കരളിൽ തേനറ തുളുമ്പിത്തൂവുന്നു, സന്തോഷത്താൽ മനസ്സ് തുളുമ്പുന്നു. അകം തരിച്ചു നിന്നുലയും തൈമരം അടിമുടി മലരണിയുന്നു, മനം നിറഞ്ഞു പെറ്റമ്മ ചിരിക്കും പോലെ. ഈ കാഴ്ചകളൊക്കെ കണ്ട് മനം നിറഞ്ഞ് തൈമരം അടിമുടി മലരണിയുന്നു, നിറയെ പൂക്കളണിയുന്നു. അങ്ങനെ നിറയെ പൂത്തു നിൽക്കുന്ന ആ പൂമരം കാണുമ്പോൾ അമ്മയു സോറി മക്കളുടെ സന്തോഷത്തിൽ നിർവൃതി പൂണ്ട് മനം നിറഞ്ഞ് പുഞ്ചിരിക്കുന്ന ഒരമ്മയെപ്പോലെയാകുന്നു തൈമരം.
അകം തരിച്ചു നിന്നുലയും തൈമരം അടിമുടി മലരണിയുന്നു, മനം നിറഞ്ഞു പെറ്റമ്മ ചിരിക്കും പോലെ എന്ന്. ഇവിടെ തൈമരം തൈമരം ഒരമ്മയെപ്പോലെയും ഇലകളും കിളികളും പനിനീർ മലരുകളുമൊക്കെ ആ അമ്മയുടെ മക്കളെ പോലെയുമൊക്കെയാണ് അല്ലേ? അപ്പോൾ മക്കളുടെ സന്തോഷം കണ്ടിട്ട് അമ്മയുടെ മനസ്സ് നിറയുകയാണ്. അങ്ങനെ മനസ്സ് നിറഞ്ഞ് അമ്മ ചിരിക്കുമ്പോഴേ, മക്കളുടെ സന്തോഷം കണ്ട് മനസ്സ് നിറഞ്ഞ് അമ്മ ചിരിക്കും പോലെ, അമ്മ പുഞ്ചിരിക്കും പോലെയാണ് തൈമ തൈമരങ്ങൾ തൈ പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ എപ്പോഴും എല്ലാവർക്കും ആഹ്ലാദാനുഭവം തന്നെയാണ് അല്ലേ? അതുപോലെ മനോഹരമായ പ്രകൃതി ദൃശ്യത്തിൻ്റെ വർണ്ണനയാണ് ഈ വരികളിൽ കാണാനാവുന്നത്. ഇനി അർത്ഥം. തൊടി തോട്ടം, പിറുപിറുക്കുക പതുക്കെ സംസാരിക്കുക, കമ്പ് മരക്കൊമ്പ്, പുളു നുണ, ഭേഷ് കൊള്ളാം അല്ലേ, നല്ലത് എന്നൊക്കെ പറയുന്നതാണ്. പര്യായം വള്ളി ലത വല്ലി വല്ലരി. വീട് ഗൃഹം നികേതനം ഭവനം. സൂര്യൻ രവി ദിനകരൻ പ്രഭാകരൻ. പിരിച്ചെഴുതുക. തലയുയർത്തി തല പ്ലസ് ഉയർത്തി. കയറിക്കിടക്കാൻ കയറി പ്ലസ് കിടക്കാൻ. ഓലക്കൈ ഓല പ്ലസ് കൈ. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. പാഠഭാഗത്ത് നിന്നും ഉള്ള ക്വസ്റ്റ്യൻ ആൻസർ, ചെറിയ ക്വസ്റ്റ്യൻ ആൻസർ ഇതിൽ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല, അതുകൊണ്ടാണ് തയ്യാറാക്കാതിരുന്നത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ, അടുത്ത വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.